ഗായ്സ്, സയൻസ് സയൻസ് വ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു, നമ്മൾ ഈ ആ കാണുന്ന ഹില്ലിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. ആ ഹില്ലിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞായിരുന്നത്. ആ ഹില്ലിൻ്റെ പേരാണ്
ജഗന്നാഥ ഘട്ട്.
അതിൻ്റെ മുകളിലാണ് I I ടിയുടെ കോളേജും എന്തോ ഒരു വലിയ സ്റ്റാച്ചു മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്നാണ് ഞാൻ ഇന്നത്തെ ദിവസം വിചാരിക്കണേ. നമുക്ക് നേരെ ആ മലയുടെ മുകളിലേക്ക് പോയാലോ? എന്താണ് അതിൻ്റെ നല്ല ചൂടാണിപ്പോൾ, ഇപ്പോൾ പതിനൊന്ന് മണി ആ സമയമാണ്. പക്ഷേ ഇന്ന് മഴയുടെ അന്തരീക്ഷമൊക്കെ വളരെ കുറവാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നല്ല കൂളായിരുന്നു. ഇന്ന് കുറച്ച് ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്, കാരണം മഴക്കാരൊന്നും ഒന്നും ഒന്നും ഇല്ലേ അപ്പോൾ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചൂടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും കുഴപ്പമില്ല. അതിൻ്റെ മുകളിൽ നമുക്കൊന്ന് പോയി നോക്കാം, എങ്ങനെയാണ് മുകളിൽ നിന്നുള്ള വ്യൂ, എങ്ങനെയാണ് അതിൻ്റെ മുകളിലേക്കുള്ള വഴി, എങ്ങനെയാണ് അതിൻ്റെ മുകളിൽ എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്കിന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ജഗന്നാഥ ഗട്ടി എന്ന് പറയുന്ന ഹില്ലിൻ്റെ മുകളിലേക്ക്, ആ കാണുന്ന ഹില്ലാണ്, അതിൻ്റെ മുകളിലേക്ക് പോകാം.
നമ്മൾ കർണൂൽ ടൗണിൽ നിന്നാണ് ഇപ്പോൾ യാത്ര ആരംഭിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് ജഗന്നാഥ ഘട്ടി എന്ന് പറയുന്ന ഈ ഹില്ലിലേക്ക്. നല്ല ഗ്രീനറി ആയിട്ടാണ് നമ്മുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴയുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ആന്ധ്രാപ്രദേശൊക്കെ ഓൾമോസ്റ്റ് ഗ്രീനാണ്. മരുഭൂമി പോലെ കിടന്നിരുന്ന സ്ഥലമൊക്കെ ഗ്രീനായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇതാണ് നമ്മുടെ ജഗന്നാഥ ഘട്ടി എന്ന് പറയുന്ന ഹില്ല്. ഇവിടെ ഇതാണ് നമ്മുടെ ടാസ്ക്, നമ്മുടെ ഡെസ്റ്റിനേഷൻ. ഇവിടേക്കാണ് നമുക്ക് എത്തേണ്ടത്. പക്ഷെ നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നല്ല വഴി എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രെയിറ്റ് പോയിട്ട് ഇവിടുന്ന് നേരെ സ്ട്രെയിറ്റ് പോയി ലെഫ്റ്റ് എടുത്ത് എക്സ്പ്രസ് ഹൈവേ എടുത്ത് നമുക്ക് അങ്ങനെ പോകണം. പക്ഷെ അത് കുറച്ച് ദൂരം ഇവിടുന്ന് കുറച്ച് കൂടുതലാണ്. നമുക്ക് അതുകൊണ്ട് ഇവിടുന്ന് ഒരു ഷോർട്ട് കട്ട്, ഈ പറ കാണുന്ന വഴി കൂടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ടെന്ന് നമുക്കൊരു ഒരു ഇവിടുത്തെ നാട്ടുകാരൻ പറഞ്ഞു. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു അണ്ടർ പാസേജ് വഴി നമുക്ക് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയണത്. അപ്പം നമുക്ക് നേരെ അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഹില്ലിലേക്ക് പോകാം. കുറച്ച് വഴി കുറച്ച് ദുർഘടമാണിപ്പോൾ. കുറച്ച് ദൂരം ആദ്യമായിട്ടാണ് ഞാൻ ഈ വഴി കൂടെ പോകുന്നത്. അത് കാരണം എങ്ങനെയാണ്, എവിടം വരെയാണ് വഴി മോശം എന്നൊന്നും നമുക്കൊരു പിടിയില്ല. ഇപ്പോൾ അണ്ടർ പാസേജൊക്കെ ഇവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വഴി കുറച്ച് മോശമായിട്ട് മണ്ണൊക്കെ ഇങ്ങനെ സൈഡിലൊക്കെ കിടക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതുവഴി അതാണ് മെയിൻ റോഡ് വരേണ്ട വരേണ്ടിയിരുന്നതായിരുന്നു. പക്ഷേ അതിൽ കൂടെ നമുക്ക് പോകാൻ പറ്റില്ല. ചെറിയൊരു അണ്ടർ പാസേജ് ഇവിടെ ഇപ്പുറത്ത് ലെഫ്റ്റ് സൈഡിലും കാണുന്നുണ്ട്. നമുക്ക് അതിൽ കൂടെ കഷ്ടി ഒരു സ്കൂട്ടർ.
അത് മലയുടെ വേറെ സൈഡിലുള്ള വ്യൂ നമുക്ക് കിട്ടി. ഇവിടുന്ന് മുകളിലേക്ക് കയറി പോകാൻ വഴിയൊന്നും കാണുന്നില്ല. ഇവിടെ കുറച്ച് പച്ചപ്പും കാടൊക്കെ ഉണ്ട് കേട്ടോ. മഴയായതുകൊണ്ട് കുറച്ച് പുല്ലൊക്കെ വന്ന് കുറച്ച് ഗ്രീനറി ആയിട്ടുണ്ട്.
നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു പാടത്ത് നമ്മുടെ കേരളത്തിൽ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായിരുന്നു കാളകളെ വെച്ച് കലപ്പ വെച്ചിട്ട് ഇങ്ങനെ ഉഴുന്ന ഒരു സംവിധാനം കണ്ടോ. ഇവിടെ നമ്മുടെ അവിടെ ഇതൊക്കെ കാലഹരണപ്പെട്ടു. ഇപ്പോൾ ഫുള്ളും ട്രാക്ടർ, ടില്ലർ എന്ന് പറയുന്ന പോലത്തെ സംവിധാനങ്ങളാണ്. പക്ഷെ ഇവിടെ നോക്കിയേ, ഇത് ഫുള്ളും കല്ലുകളാണ് കേട്ടോ ഇതിനകത്ത്. കണ്ടോ, ചെറിയ ചെറിയ നിറയെ കല്ലുകളാണ് കണ്ടോ. ഉഴുത് ഉടച്ചുടച്ചുടച്ചിട്ടിട്ടുണ്ട്. അടുത്ത് പോയിട്ട് നമുക്ക് കലപ്പയൊക്കെ കണ്ട കാലം മറന്നു. ഇരുപത്തഞ്ച് വർഷം മുൻപൊക്കെയാണ് ഈ സംഭവം കണ്ടിരിക്കുന്നത്. അയ്യോ, ഇവരൊക്കെ നിറയെ സൈഡിൽ കൂടെ കൂടെ മണ്ണ് മൊത്തം ഇളകി കിടക്കുന്ന കാരണം കാല് ഇതിനകത്തേക്ക് താഴ്ന്നു പോകും. ഗൈസ്, നല്ല കാറ്റാണ് ഇവിടെ കേട്ടോ. ഏ മൂരികളുടെ വായിലെന്തോ നെറ്റ് പോലെ കെട്ടി വെച്ചിട്ടുണ്ട് കണ്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ആന്ധ്രാപ്രദേശ് സ്റ്റേറ്റ് ആണ് കേട്ടോ. ആന്ധ്രാപ്രദേശിലെ കർണൂൽ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലാണ്. അതിന് വെയിറ്റ് കിട്ടാൻ വേണ്ടി ഒരു കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അതിൻ്റെ മുകളിൽ. ഇത് നമ്മുടെ നാട്ടിലെ കണ്ടിട്ടുള്ള പോലത്തെ കലപ്പയല്ല. ഇതിൻ്റെ ഇടയിൽ ഇത് രണ്ട് കമ്പികൾ വെച്ചിട്ടാണ് കുത്തി ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ അവിടുത്തെ കലപ്പ എന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് ഒരു നമ്മുടെ കൈക്കോട്ടൊക്കെ പോലെ കുറച്ച് ഇങ്ങനെ ഒരു പാത്തി പോലെ വെച്ച് കുറച്ച് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ബെൻഡ് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ച് ഇളക്കി കൊണ്ടുപോകുന്ന അങ്ങനത്തെ ഒരു സംവിധാനമാണ്. ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ്. എനിക്ക് ഓരോരുത്തരുടെ ഓരോ സ്ഥലങ്ങൾ സ്ഥലത്തിലെ മണ്ണിനനുസരിച്ചായിരിക്കും ചിലപ്പോൾ അവർ ആ സംഭവം പരി ക്രമീകരിക്കുന്നുണ്ടാവുക. ഇവിടെ എന്തായാലും രണ്ട് കമ്പി ഇങ്ങനെ കുത്തി അതിനിങ്ങനെ വലിച്ച് ഇളകാൻ കൊണ്ട് നമ്മൾ കുത്തി വലിച്ച് ഇളക്കി കൊണ്ട് പോകുമ്പോൾ എങ്ങനെയുണ്ടാവും എന്നതുപോലത്തെ ഒരു സിസ്റ്റമാണ് ഈ കലപ്പയിൽ കാണാൻ പറ്റുന്നത്. അങ്ങനെ ഓക്കെ, നമ്മുടെ മല അവിടെയാണ്. ഈ കണ്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും യാത്ര തുടരാം കേട്ടോ. വണ്ടി അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, വണ്ടി അവിടെ വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് നടന്ന് പോകുന്നത്. സൈഡിൽ കൂടെ ഞാൻ കുറച്ച് പുല്ലി കൂടെ നടന്ന് പോകണേ. അവിടെ നമുക്ക് പോകുമ്പോൾ കാല് താഴ്ന്നു പോവാം.
ഇവർ കണ്ടോ, നില ഉഴുത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ഇവിടെ ചേച്ചിമാരൊക്കെ വെച്ചിട്ട് ലേഡീസൊക്കെ വന്നിട്ട് ഇതിനകത്ത് ഓരോ ചുള്ളിക്കമ്പുകളുണ്ടാവും. ആ ചുള്ളിക്കമ്പുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറക്കി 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 ഒരുമിച്ച് ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അത് മുഴുവൻ തീ വെച്ച് കത്തിക്കും. എന്നിട്ട് ആ ചാരം ഇവിടെ തന്നെ തട്ടിക്കളയും. ഉണ്ട് ചേച്ചിമാരിവിടെ ചുള്ളിക്കമ്പുകൾ ഇങ്ങനെ നമ്മൾ കള പറിക്കുന്നത് പോലെ ഉഴുത് കഴിഞ്ഞിട്ട് അതിനകത്ത് ഇളകി കിടക്കുന്ന ഇതുപോലത്തെ ചില്ലക്കമ്പുകൾ, ഇങ്ങനത്തെ ചില്ലക്കമ്പുകൾ അതിൽ നിന്ന് എല്ലാം ഒരുമിച്ച് കൂട്ടി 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 ഒരു സ്ഥലത്തിട്ടിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുക. ഒരു ചേട്ടൻ കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചേച്ചിമാർ ഇവിടെ വന്ന് കളക്ട് ചെയ്ത് ഈ ഏരിയ മുഴുവൻ അങ്ങനെ റെഡിയാക്കി കഴിയുമ്പോൾ ചിലപ്പോൾ വിത്ത് പാവായിരിക്കും. എന്താണ് ഇവിടെ പാവാൻ പോകുന്നതെന്ന് നമുക്ക് ഇപ്പോൾ ഒരു ഐഡിയ ഇല്ല. വിത്ത് വിതക്കി വിതച്ച് കഴിയുമ്പോൾ ഒരു തവണ ഇവിടെ നമുക്ക് ഇവിടെ വരാം. അപ്പോൾ ഇവിടെ എന്താണ് കൃഷി ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ ഉള്ളവർക്ക് തെലുഗു മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അത് കാരണം നമുക്ക് ലാംഗ്വേജിൻ്റെ ഒരു വളരെ പ്രശ്നമുണ്ട്. ഹിന്ദി ഒന്നും സാധാരണക്കാർ ഇങ്ങനത്തെ കർഷകർക്കൊന്നും അറിയില്ല. അല്ലാത്ത കടകൾ ഷോപ്പുകളിലൊക്കെ പോകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, അത്യാവശ്യം ഹിന്ദി വെച്ച് മാനേജ് ചെയ്യാൻ പറ്റും. ഇവരോട് നമുക്ക് സംസാരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. തമിഴ്നാടും ഇവിടെയൊക്കെ നമുക്ക് പോലെ തന്നെയാണ്. പക്ഷെ ഇവിടെ കുറച്ചും കൂടെ മരങ്ങളും ഒക്കെ ഉള്ള പോലെ നമുക്കൊരു ഫീലുണ്ട്. തമിഴ്നാട്ടിൽ പോകുമ്പോൾ അങ്ങനത്തെ നമ്മുടെ കേരളയോട് ചേർന്ന് കിടക്കുന്ന ആ ഭാഗത്ത് മാത്രമേ മല മരങ്ങളും മറ്റു കാര്യങ്ങളും ഉള്ളൂ. പക്ഷെ ഇവിടെ കുറച്ചും കൂടെ മരങ്ങളൊക്കെ എല്ലാ ഭാഗത്തും ഇല്ല, ചില സ്ഥലങ്ങളിൽ മാത്രം കുറച്ചും കൂടെ മരങ്ങളൊക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. എരുമ പോത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളുടെ അവിടെ കാട്ടുപന്നികൾ കാട് മലയോര പ്രദേശത്ത് മാത്രമേ ഉള്ളൂന്നുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെയല്ല. ഈ കാണുന്നതൊക്കെ കാട്ടുപന്നികളാണ്. ഇങ്ങനെ നിറയെ കാട്ടുപന്നികൾ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ വന്ന് ഇങ്ങനെ വേസ്റ്റ് തിന്നുന്നുണ്ടാവും. റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ വേസ്റ്റ് കൊണ്ടുവന്നിടുന്ന ഇടുന്നത് ഇവിടെ കോമൺ ആണ് കേട്ടോ. കാട്ടുപന്നികൾ ഒരുപാടുണ്ട്, ഒരുപാട് കാട്ടുപന്നികളുണ്ട്. ഇങ്ങനെ കാട്ടുപന്നികൾ ഒരുപാടുണ്ട്. ഇത് ഇവിടുത്തെ കോളനിയാണ്. വീടിൻ്റെ മുറ്റാണ് അവരുടെ റോഡ് കേട്ടോ. ഇത് കണ്ടേക്കാം, ഇതൊക്കെ വീടിൻ്റെ സിറ്റ് ഔട്ടാണ്. അതിൻ്റെ അവിടെ നിന്ന് നേരെ ചെരുപ്പിടുന്ന സ്ഥലമൊക്കെ റോഡാണ് ശരിക്കും പറഞ്ഞത്. കാനയൊക്കെ അതിൻ്റെ ചെറുതായിട്ട് സൈഡിൽ കൂടെ രണ്ട് സൈഡിൽ കൂടെ വേസ്റ്റ് ശാലുണ്ട്. ഇത് നമുക്ക് ഇവിടുന്ന് റൈറ്റ് പോകണമെന്ന് കാണിക്കുന്നുണ്ട്, റൈറ്റ് അല്ല.
ഇവിടുന്ന് റൈറ്റ്. എൻ്റെ അമ്മ, ഇവിടെ എന്തോരം പോത്തുകളാണ്. പോത്ത്, എരുമ നിറയുണ്ട് കേട്ടോ. എരുമപ്പാലിനൊക്കെ ഇവിടെ ഭയങ്കര വിലയാണ്. എരുമപ്പാലും അങ്ങനെ അതെ, പശുമ്പാലിനും അതെ, എൺപത് രൂപയാണ് ഒരു ലിറ്ററിന് വില.
പിന്നെ ഈ കാണുന്നതാണ് കേട്ടോ കാർബൈഡിൻ്റെ ഫാക്ടറി. ഇപ്പോൾ അടച്ചു കിടക്കാണ്. ഇന്ത്യയിൽ കാർബൈഡെല്ലാം നിരോധിത വസ്തുവായതുകൊണ്ട് ഈ ഫാക്ടറിയൊക്കെ ഇപ്പോൾ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. മൊത്തം നശിച്ചു തുടങ്ങി, തുരുമ്പെടുത്ത് ഇരിക്കുന്ന കളറാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഒരു വലിയ ഫാക്ടറിയാണിത്. ഇപ്പോൾ വർഷങ്ങളായിട്ടിത് അടഞ്ഞു കിടക്കുകയാണ്.
വരുന്ന വഴിക്ക് ഒരുപാട് പശുക്കളുടെ കൂട്ടം കണ്ടേ. ആ ഇതൊക്കെ പശുക്കളാണ്. അമ്മേ, ഇതിന്റെ കടലാസ് തിന്നണം. ഇതൊക്കെ പശുക്കുട്ടികളുടെ ഒരു കൂട്ടമാണ്. എന്ത് എന്ത് രസമാണെന്ന് നോക്കി വരുന്നത് കാണാൻ. കൂട്ടുകാരെ, നമ്മളിപ്പോ കയറാൻ പോവാണ്. ഹില്ലിന്റെ ഹില്ലിലേക്ക് കയറുന്ന വഴിയിലേക്ക് നമ്മളിപ്പോ എത്തിയിട്ടുണ്ട്. ഹില്ല് ദേ കാണുന്നു. അവിടേക്ക് നമ്മൾ ഇവിടുന്ന് സ്ട്രെയിറ്റ് കയറി പോകണം. സ്ട്രെയിറ്റ് വഴിയാണെന്ന് പറഞ്ഞ ഒരു പയ്യനോട് ചോദിച്ചപ്പോൾ ഇവിടുന്ന് മുതൽ ഹില്ല് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളിനി കയറ്റാണ്, ഫുള്ള് കയറ്റാണ് കേട്ടോ. ഗോസ്ലോ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ റൈറ്റ് സൈഡിൽ അരണമരം അരണമരം കുറേ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പ്ലേ ഗ്രൗണ്ടൊക്കെ ഉണ്ട് അവിടെ. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഫുള്ള് മാവിൻ തോട്ടാണ്, ഫുള്ള് മാവാണ്. നല്ല മാങ്ങയുടെ മണം വരുന്നുണ്ട്. പക്ഷെ മാങ്ങ പഴുത്തതൊന്നും കാണുന്നില്ല. പക്ഷേ മാങ്ങയുടെ നല്ല മണം വരുന്നുണ്ട്. ഏ, നമ്മൾ മല കയറുന്നു. ഇത് മുകളിൽ കയറി കഴിഞ്ഞാൽ കർണൂര് ഫുള്ളും കാണാന്നൊക്കെയാണ് പറയണേ. നമുക്ക് നോക്കാം.
ഇവിടെ വലിയൊരു പശുവിൻ്റെ സ്റ്റാച്ചു, അതിനകത്ത് ഷട്ടറൊക്കെ ഉണ്ട്, അതിനകത്ത് കാണുന്നുണ്ട്. ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ട്. D I I T D M Kurnool Jaganatha Gattu. ആ ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ വന്ന വഴി തെറ്റിയില്ല. അത്യാവശ്യം നല്ല വ്യൂ ആയല്ലോ.
ഇതാണ് I I ടിയുടെ Indian Institute of Information Technology Design and Manufacturing Kurnool. ഇതാണ് I I T കോളേജിൻ്റെ എൻട്രൻസ് വരുന്നത് കേട്ടോ. ഇതാണ് I I T college. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്നും പ്രവേശിക്കാൻ പറ്റില്ല, പ്രവേശനം റെസ്ട്രിക്റ്റഡ് ആണ്. അടിപൊളി.
ആ കാണുന്നതാണ് കാർബൈഡിന്റെ ഫാക്ടറി. നമ്മൾ കുറച്ച് വഴി തെറ്റിയ കാർബൈഡിന്റെ ഫാക്ടറിയുടെ അതിൽ കൂടെ അങ്ങോട്ട് പോയതാണ്. നമ്മൾ ഇതുവഴി എന്നിട്ടാണ് കറങ്ങി വന്ന് ഈ ടവറിന്റെ താഴേക്കൂടെ വന്ന് കറങ്ങി കുറച്ച് ദൂരം ചുറ്റി നമ്മൾ ഇതുവഴി ഇങ്ങനെ കയറി വന്നു. നമ്മൾ ഡെസ്റ്റിനേഷൻ നേരെ പോയി ഒരു ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തി. നമുക്ക് വ്യൂ പോയിന്റ് ഒക്കെ കണ്ട് തിരിച്ചു വരാം.
So hot, I gotta fade. I can make the earth rain. It's so hot, I gotta fade. I can make the earth rain.
എത്തിയിട്ടാണ്. അതാണ് നമ്മുടെ എക്സ്പ്രസ് ഹൈവേ സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ്. സർക്കിൾ കണ്ടോ, അവിടെ നിന്ന് സർക്കിൾ വരുന്നത് അവിടെയാണ് പോയിന്റ് വരുന്നത്. അവിടെ നിന്ന് നമ്മുടെ അവിടെ നിന്ന് നേരെ പോകുന്ന വഴിയാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നത്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ആ മലയുടെ വ്യൂ ആണ് ഈ കാണുന്നത്. അവിടെയുള്ള ഹനുമാൻ്റെ സ്റ്റാച്ചു ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിൽ കുറേ ആൾക്കാരിങ്ങനെ കാറ്റ് കൊള്ളാനും ഫോട്ടോഷൂട്ടിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വരും. ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ കർണൂൽ ടൗൺ മൊത്തം കാണാം. ഇതാണ് കർണൂൽ, ആ കാണുന്നതാണ് കർണൂൽ ടൗൺ. ഇതൊക്കെ റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇത് ബാംഗ്ലൂർ കാണുന്നത് ബാംഗ്ലൂർ പോകുന്ന സോറി ഹൈദരാബാദ് പോകുന്ന ഹൈവേ ആണ്. നേരെ ഓപ്പോസിറ്റ് അങ്ങോട്ട് പോകുന്നത് ബാംഗ്ലൂരിലേക്കാണ്, ബാംഗ്ലൂരിലേക്കുള്ള വഴിയാണ്.
നേരെ ലോങ് വ്യൂവിൽ നോക്കുമ്പോൾ ഹിൽസൊന്നും അങ്ങനെ എങ്ങും കാണുന്നില്ല. പക്ഷെ നേരെ ബാക്കിലേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു ഹില്ല് കാണുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ബാക്കി മുഴുവൻ പ്ലെയിൻ ഏരിയ ആണ് ഇപ്പോൾ ഇവിടെ നമ്മളുടെ അടുത്ത പരിസരത്തൊക്കെ. പക്ഷെ കൃഷിയിടങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം നേരെ താഴെ കാണുന്ന സ്ഥലമൊക്കെ കൃഷിയാണ്. കൃഷി ഇപ്പം നിലവിലൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ മഴ പെയ്ത് തുടങ്ങിയതുകൊണ്ട് അടുത്തത് കൃഷി ഇറക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മണ്ണൊക്കെ പരുവപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ഇപ്പം നമ്മൾ നേരത്തെ കയറി പോരുമ്പോൾ ഒരു ചേട്ടൻ കാളേനെ വിളിച്ചിട്ട് സ്ഥലം ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ സ്ഥലമാണ്, അതാണ് ആ കാണുന്നത് കണ്ടോ. നമ്മൾ ആ വഴിക്കൂടെ പോയിട്ട് വഴിയുടെ സൈഡിൽ റോഡ് വണ്ടി നിർത്തി അവിടേക്ക് ആ പാടത്തേക്ക് നടന്നു പോയിട്ട് നിങ്ങൾക്ക് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും വീഡിയോയിൽ. ആ കാണുന്നതാണ് ചേട്ടൻ അവിടെ നിലം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് മൂരിനൊക്കെ വെച്ചിട്ട്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് മഴ പെയ്യുന്ന കാരണം കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല, പൊള്ളുന്ന ചൂടായിരിക്കും. ഇപ്പോൾ കുറച്ച് പച്ചപ്പായി ശരിക്കും പറഞ്ഞാൽ. കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് മഴ കിട്ടിയ കാരണം കുറച്ച് പച്ചപ്പായി. അപ്പോൾ താഴെയിൽ റോഡിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂവിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ആ മലയുടെ മുകളിലേക്ക് എത്തി നമ്മളിപ്പോൾ ഏറ്റവും ടോപ്പിലാണ് നിൽക്കണേ. നല്ല കാറ്റുണ്ട് ഇതിൻ്റെ മുകളിൽ, അത്രമാത്രം, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് താഴെ നിന്നുള്ള നല്ലൊരു വ്യൂ, നമ്മുടെ കർണൂൽ മുഴുവൻ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാം, അത്രയാണ്. അപ്പോൾ ഇതാണ് ജഗന്നാഥ ഘട്ടി എന്ന് പറയുന്ന ഹില്ല്. ഇവിടെ നമുക്കൊരു ഒരു വഴിയും കൂടെ ഡൈവേർട്ട് ചെയ്ത് നമുക്ക് അടുത്ത് ഇതിൻ്റെ ഇതിൻ്റെ പാരലായിട്ടുള്ളൊരു ഹില്ലിലേക്ക് ഉള്ള വഴി പോകുന്നുണ്ട്. അവിടെ cluster university silver jubilee degree college എന്ന് പറഞ്ഞ എഴുതി ബോർഡ് വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് എന്താ ഈ വഴിയിലും കൂടെ ഒന്ന് പോയിട്ട് എന്താ സംഭവം നോക്കിയിട്ട് വരാം.
ആണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മളുടെ K P T I D സിയുടെ പ്രോജക്റ്റ് ഇവിടെ നിന്ന് കാണാൻ പറ്റും. നേരെ നിങ്ങൾക്ക് കാണാം. പിന്നെ ഇതിന്റെ വഴി നമുക്കിവിടെ ഡെഡ് എൻഡാണ്. ഇവിടുന്ന് നമുക്ക് മുന്നോട്ട് വഴിയില്ല. വഴിയുടെ വിശാലത കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കൊള്ളാം, ഇവിടെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കാണാൻ പറ്റുന്നു. അപ്പോൾ ഓക്കെ, അതിന്റെ നമ്മൾ കണ്ട ബോർഡിലുള്ള കോളേജിന്റെ കോളേജിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ വ്യൂ വേറെ ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. Okay, then see you next video. Until then, bye bye.